നമസ്കാരം. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ബിസിനസ്സിലൊന്നും വലിയ പുരോഗതി വന്നു ചേരുന്നില്ല, കടം വർദ്ധിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ധാരാളം ധനം വന്നു ചേരുവാൻ, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാൻ ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യുകയാണ് എങ്കിൽ വളരെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കാം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇത് നേരത്തെ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ നിങ്ങൾക്ക് പകർന്നു തന്ന അറിവ് തന്നെയാകാം. നിങ്ങൾ മടി കാണിക്കാതെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലാണെങ്കിലും നിങ്ങളുടെ സ്ഥാപനങ്ങളിലാണെങ്കിലും നിങ്ങളുടെ എന്ത് കച്ചവടം ചെയ്യുന്നവരാണ് എങ്കിലും അവിടെ നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കും. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും വളരെയേറെ നേട്ടമുണ്ടാക്കുവാൻ ഇതുകൊണ്ട് സാധ്യമാകും. നമ്മുടെയൊക്കെ പ്രശ്നം ധനമാണ്. ധാരാളം ധനം വന്നു നിറയണം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകണം. ചിലർക്കൊക്കെ കടങ്ങളുണ്ടാകും. ചിലർക്ക് ഒരു കുഞ്ഞു വീടുണ്ടാകാൻ വേണ്ടിയിട്ട് അവർ കടം മേടിച്ചൊക്കെ വീടൊക്കെ വെക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി, അതല്ലെങ്കിൽ വിദേശ രാജ്യത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല വിധത്തിൽ കടങ്ങൾ ഉള്ളവർ ധാരാളമാണ്. അപ്പോൾ നമുക്ക് കടങ്ങൾ മാറുവാൻ, നമുക്ക് ധാരാളം ധനം വന്നു ചേരുവാൻ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ. ഇന്നത്തെ കാര്യം പറയുന്നത് ഉപ്പുപയോഗിച്ച് നമ്മുടെ വീട്ടിൽ എങ്ങനെ ധനം വന്നു ചേരാം എന്നതിനെക്കുറിച്ചാണ്. ഉപ്പ് താന്ത്രികത്തെക്കുറിച്ച് പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അത് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. അത്തരം വീഡിയോകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് നമ്മളെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് നോക്കിയാൽ അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഉപ്പുപയോഗിച്ച് നമ്മുടെ വീട്ടിലെങ്ങനെ ദാരിദ്ര്യമില്ലാതാക്കാം, നമുക്ക് ധാരാളം ധനം വന്നു ചേർക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ ഉപ്പുപയോഗിച്ച് ഇത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വല്ല ആഭിചാരദോഷമോ ശത്രുദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറണം. നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു ഗുണം കിട്ടണമെങ്കിൽ ആദ്യം നമുക്ക് ആഭിചാരദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് പ്രയോജനമുള്ളൂ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പരസ്പരം വഴക്കടിക്കുവാനും അല്ലെങ്കിൽ വീട്ടിലൊരു സ്വൈരത ഇല്ലാതാകാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഇല്ലാതാകുവാനും അല്ലെങ്കിൽ പുറത്ത് ബന്ധങ്ങളൊക്കെ ഇല്ലാതാകുവാനും ഒക്കെ കാരണമാകും. അപ്പോൾ ശത്രുദോഷം, ആഭിചാരദോഷം ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് എഫക്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആഭിചാരദോഷം അല്ലെങ്കിൽ ശത്രുദോഷം എങ്ങനെ നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് വേണ്ടുന്നത് കറുത്ത എള്ളാണ്.
മിക്കപ്പോഴും അങ്ങാടിക്കടയിലൊക്കെ ഈ കറുത്ത എള്ള് വാങ്ങാൻ കിട്ടും. വെളുത്ത എള്ളല്ല, കറുത്ത എള്ള് തന്നെ വാങ്ങണം. ആ കറുത്ത എള്ള് വെച്ചാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇങ്ങനെ 7 ദിവസം ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപ്പിൻ്റെ ഈ താന്ത്രിക വിദ്യ ചെയ്യേണ്ടത്. നമ്മുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുവാനും ഒരുപാട് അഭിവൃദ്ധി വന്ന് നിറയുവാനും ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് വെച്ച് ഈ ഒരു താന്ത്രിക വിദ്യ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി ശത്രുദോഷം മാറുവാൻ വേണ്ടിയിട്ട് കറുത്ത എള്ളുപയോഗിച്ച് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. അതിന് ചെയ്യേണ്ടത് 7 ദിവസം ചൊവ്വാഴ്ച തുടങ്ങുക. 7 ദിവസം കുറേശ്ശെ കറുത്ത എള്ള് നിങ്ങളുടെ വീടിൻ്റെ മുൻവശത്തേക്ക് എടുത്തിട്ടേക്കുക. കുളിച്ച് ശുദ്ധിയോടുകൂടി വന്നതിന് ശേഷം നിങ്ങൾ കുറച്ച് കറുത്ത എള്ള്, ഉഴിയൊന്നും വേണ്ട, കറുത്ത എള്ളെടുക്കുക, ഒരു ശകലം എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എവിടെയാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ചിലർക്കൊക്കെ സ്ഥാപനമൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ജോലി തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഏതായാലും കുളിച്ചു വന്നതിന് ശേഷം ഈ കറുത്ത എള്ള് അല്പമെടുത്ത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്തേക്ക് പതുക്കെ ഒന്ന് എറിഞ്ഞേക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്യുന്ന സമയത്ത് നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. കീറിയതോ അഴുക്കായതോ അല്ലെങ്കിൽ തലേദിവസം ഇട്ട ഡ്രസ്സുകളോ ഒന്നും ഇട്ടുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. നന്നായി അലക്കി തേച്ച വൃത്തിയുള്ള കാണാൻ ഭംഗിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ച് അത് ഉപയോഗിച്ചതിന് ശേഷം, അത് ദേഹത്ത് അണിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ കറുത്ത എള്ള് നിങ്ങൾ 7 ദിവസം നിങ്ങളുടെ വീടിൻ്റെ മുൻവശത്തെറിഞ്ഞു, നിങ്ങളുടെ ശത്രുദോഷങ്ങളൊക്കെ പോകണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഈ ഉപ്പിൻ്റെ താന്ത്രിക വിദ്യ ചെയ്യേണ്ടത് സന്ധ്യാസമയത്താണ്, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം. ഒരു സ്റ്റീൽ പാത്രം എടുക്കുക. ഒരു മഗ്ഗായാലും മതി, അതല്ലെങ്കിൽ ഒരു ചെറിയ ചരുവമോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സ്റ്റീൽ പാത്രമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എടുക്കുക. അതിലേക്ക് വെള്ളം എടുക്കുക. നിങ്ങളുടെ കിണറ്റിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പൈപ്പിൽ നിന്നോ എടുത്ത കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം അതിനകത്ത് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വെള്ളമൊന്ന് ഇളക്കുക. വെള്ളം ഇളക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് 7 തവണ അതൊന്നൊഴിയുക. എന്നിട്ട് ഈ വെള്ളം നിങ്ങൾ ടോയ്ലറ്റിൽ എറിയുക. എന്നതിന് ശേഷം ഫ്ലാഷ് അടിച്ചും കളയുക. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒരു നുള്ളു ഉപ്പെടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി 7 തവണ തലയ്ക്കൊന്നൊഴിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ടോയ്ലറ്റിൽ നിങ്ങളിത് ഒഴിച്ചു. അതിനുശേഷം ഫ്ലാഷ് ഞെക്കി ആ വെള്ളം അതെല്ലാം അങ്ങ് പോയി. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക.
ഇത് ചെയ്യുന്ന സമയം സൂര്യാസ്തമയത്തിന് ശേഷം കുളിച്ച് ശുദ്ധിയോടുകൂടി നല്ല ഡ്രസ്സൊക്കെ അണിഞ്ഞ്, അഴുക്കായതോ അല്ലെങ്കിൽ കീറിയതായ ഡ്രസ്സുകളൊന്നും അണിയരുത്. ആ സമയത്ത് നമുക്ക് ധനം ധാരാളം വന്നു നിറയണം. നമ്മുടെ ദാരിദ്ര്യങ്ങളൊക്കെ അവസാനിക്കണം. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നമ്മൾ പോകണം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടണം. അതൊരു കാറാണെങ്കിലും വീടാണെങ്കിലും വസ്തുക്കളാണെങ്കിലും ഫ്ലാറ്റാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും. അപ്പോൾ അത് ആഗ്രഹിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു കാര്യം കൂടി ഒന്ന് ചെയ്യുക. അത് അത്യാവശ്യമാണ്. അത് നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു നിറഞ്ഞുകൊണ്ടേയിരിക്കും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടയിൽ നിങ്ങൾ ചെന്ന് അവിടെ നിന്ന് ഒരു വെള്ളിയിൽ ഒരു ആനയുടെ ഒരു സ്റ്റാച്ചു, വളരെ ചെറുത് മതി. അതായത് വെള്ളിയിൽ ഒരു ആനരൂപം വാങ്ങി നിങ്ങളുടെ പേഴ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന പെട്ടിയിൽ വെച്ചേക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അലമാരയിൽ ഈ കാര്യം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരില്ല. സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ വലിയ ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. അപ്പോൾ ഈ ലളിതമായ കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും വളരെ പെട്ടെന്ന് ഒരു 21 ദിവസത്തിനകമൊക്കെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഉറപ്പായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. പിന്നെ അതുപോലെ ഞാൻ ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാം, എന്ത് കാര്യം ചെയ്തിട്ടും നമുക്ക് പണമൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അല്പം ശ്രമം നടത്താം. ആദ്യം ഒരിക്കലും നമ്മൾ ഒരിടത്തിരുന്നാൽ നമുക്ക് പണം വന്നു നിറയില്ല. നമ്മളെടുക്കുന്ന എഫോർട്ടിനനുസരിച്ചായിരിക്കും നമുക്ക് ധനം വന്നു നിറയുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ നന്നായി ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരും. ഉറപ്പായും രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഇതൊന്ന് ചെയ്തു നോക്കുക. നന്മകൾ നേരുന്നു. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.